ദുബായിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്ക് നോക്കാം, പോസിറ്റീവായിട്ട് പറഞ്ഞു, വന്നിട്ട് ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്കാണ് എൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഇത് വിവാദമായി, കുറേ പേര് ഇത് കച്ചവടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യാന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ആൾ പറഞ്ഞു. വന്നതിന് ശേഷം ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതിൽ നിന്ന് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്, മാറാനുള്ള ഒരു ചിന്തയിലാണ്. കാരണം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഈ സിനിമ എടുക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് ലോകത്തിനുള്ളൊരു മെസ്സേജാണ്, കേരളത്തിൻ്റെ മലയാളികളുടെ കൂട്ടായ്മയുടെ യൂണിറ്റി. മലയാളികൾ ജാതി മതം അതിനൊക്കെ അതീതമായി ഒരാവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു സഹോദരനെ സൗദിയിൽ അറക്കാൻ കൊടുത്തില്ല. അത് വലിയൊരു മെസ്സേജാണ് ലോകത്തിന്. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറില്ല. പല രാജ്യത്തും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ അതുപോലെ നടക്കും, ശിക്ഷ തൂക്കിക്കൊല്ലും, തലയർത്ത് കൊല്ലും ഒക്കെ ഒരുപാട് കേസുകൾ. ഇങ്ങനെ സേവ് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് മലയാളികളുടെ ഒരു മനസ്സിൻ്റെ കൂട്ടായ്മ, അതൊരു പ്രത്യേക ഒരു പ്രത്യേകതയാണ് മലയാളികൾ. വലിയൊരു മെസ്സേജാണ്. രണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ്. അത് കച്ചവടമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സിനിമ ഞാൻ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. സിനിമയിൽ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ താല്പര്യമില്ല. സിനിമ ഒരു കച്ചവടമാക്കാനും പ്ലാൻ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും കുറച്ച് പേര് അതിനെക്കുറിച്ച് ഒരു വിവാദമാക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിന്മാറാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.